തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ നടുക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പ്രശസ്ത തെലുങ്ക് നടൻ രാജേന്ദ്ര പ്രസാദിൻ്റെ മകൾ ഗായത്രി അന്തരിച്ചു. മുപ്പത്തിയെട്ട് വയസ്സായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഗായത്രിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ചികിത്സയിലിരിക്കെ ഹൃദയാഘാതം സംഭവിക്കുകയായിരുന്നു. ശനിയാഴ്ചയാണ് ഗായത്രി അന്തരിച്ചത്. രാജേന്ദ്ര പ്രസാദിനെയും കുടുംബത്തെയും ആശ്വസിപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ഗായത്രിക്ക് മുപ്പത്തിയെട്ട് വയസ്സായിരുന്നു. നടന്മാരായ ചിരഞ്ജീവി, വെങ്കിടേഷ് എന്നിവർ നേരിട്ടെത്തി പ്രണാമം അർപ്പിച്ചു. അപ്രതീക്ഷിത വേർപാട് വലിയ ഞെട്ടലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഗായത്രിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.